N K പ്രേമചന്ദ്രനെതിരെ വിവാദമുണ്ടാക്കുന്നത് മറ്റൊന്നും പറയാനില്ലാത്തതിനാലെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan. പിണറായിയെ രാഷ്ട്രീയമായി എതിർക്കുമ്പോഴും മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവും എം എൽ എമാരും പങ്കെടുക്കാറുണ്ട്. അതുപോലെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് n k premachandran എം പിക്കും ക്ഷണമുണ്ടായത്. മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് സി പി എം ഇത് വിവാദമാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. വർഗീയ ധ്രുവീകരണമുണ്ടാക്കി വോട്ട് തട്ടാൻ ബി ജെ പി കളിക്കുന്ന അതേ കളിയാണ് കേരളത്തിലെ സി പി എമ്മും കളിക്കുന്നത്. വർഗീയ ധ്രുവീകരണത്തിനുള്ള കളി സി പി എം കയ്യിൽ വച്ചാൽ മതിയെന്നും പ്രേമചന്ദ്രൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജനപ്രതിനിധിയുമാണ്. അദ്ദേഹം പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിച്ചതിൽ എന്ത് വിവാദമാണുള്ളതെന്നും v d satheesan ചോദിച്ചു.
പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ചു. അടിയന്തരമായി ചെല്ലണമെന്ന് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുറച്ചു പേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ എന്ത് തെറ്റ്? പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചാൽ പോകണ്ടേ?
ഒന്നും കൂടെ ഞാൻ പറയാം.
ഞങ്ങൾ ഞങ്ങളിപ്പോ ഞങ്ങൾ പിണറായി വിജയനെ അതിശക്തിയായി രാഷ്ട്രീയമായി ഭരണപരമായി ശക്തിയായി എതിർക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് ഞങ്ങൾ പോവില്ലേ? ഇവർക്കൊന്നുമില്ല കയ്യിൽ. ഇവരെന്താ ചെയ്യുന്നത്? ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, ബി ജെ പി ദേശീയ തലത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് തട്ടാൻ ശ്രമിക്കുന്നു. കേരളത്തിലെ സി പി എം രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് പകരം, അതായത് ഫാസിസത്തിനെതിരായിട്ടുള്ള വർഗീയതയ്ക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് പകരം സി പി എം കളിക്കുന്ന കളി ബി ജെ പി കളിക്കുന്ന അതേ കളിയാണ്. വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. പ്രേമചന്ദ്രൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളാണ്.
പ്രതിപക്ഷത്തെ
നിയ നിയോജക നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. അവിടുത്തെ എത്രയോ അവാർഡ്, ഏറ്റവും ബെസ്റ്റ് പാർലമെന്റേറിയൻ അവാർഡ് വാങ്ങിച്ച ആളാണ്.
കാൽനൂറ്റാണ്ടിനിടെ കാസർഗോഡ് നടന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സമ്മേളനമാണ് ഇന്നലെ സമരാഗ്നി ഉദ്ഘാടനത്തിൽ കണ്ടത്. അറുപതിനായിരം വോട്ടിന് തോറ്റ മട്ടന്നൂരിൽ പരിപാടിക്കെത്തിയ പകുതി പേരെ ഗ്രൗണ്ടിൽ ഉൾക്കൊള്ളിക്കാനായില്ല. കണ്ണൂരിലേക്ക് യാത്രയെത്തിയപ്പോൾ ജനപങ്കാളിത്തം എത്ര ഉണ്ടായിരുന്നു എന്നത് മാധ്യമങ്ങൾ കണ്ടതാണ്. കാസർഗോഡും കണ്ണൂരും നടത്തിയ ജനകീയ ചർച്ചാ സദസ്സുകളിൽ പാവങ്ങളുടെ സങ്കടങ്ങളാണ് congress നേതാക്കൾ കേട്ടത്. പെൻഷൻ ഉൾപ്പെടെ ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. സർക്കസ് കലാകാരന്മാർക്ക് ഒൻപത് മാസമായി പെൻഷനില്ല. ദുർഭരണത്തിന്റെ ഇരകളായ പാവങ്ങളുമായുള്ള ആശയവിനിമയമാണ് നടന്നത്. ഇതാണ് നവകേരള സദസ്സും സമരാഗ്നിയും തമ്മിലുള്ള വ്യത്യാസം. രാവിലെ വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാതെ സാധാരണക്കാരുമായാണ് ഞങ്ങൾ സംവദിക്കുന്നത്. വന്ന എല്ലാവരെയും കണ്ടു. അല്ലാതെ മുഖ്യമന്ത്രിയെ പോലെ തിരഞ്ഞെടുക്കപ്പെട്ടവരുമായി മാത്രമല്ല സംസാരിച്ചതെന്നും ജനങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. First one news, Kannur.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.